പഴമയുടെ പ്രൗഢിയും പുതുമയുടെ സൗന്ദര്യവും ഒന്നിച്ചിട്ടുള്ള ഒരു അടിപൊളി സോഫേട്ടാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ട്രീറ്റ് ചെയ്ത റബ്ബുഡ് മരം കൊണ്ട് ഈ സോഫ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം മുതൽ അടിയ ഭാഗം, മുകൾ ഭാഗം, എല്ലാ ഭാഗവും മഹാഗണി മരം കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട് ഈ സോഫ. എച്ച് ആർ ക്ലോത്തിൽ സൂപ്പർ സോഫ്റ്റ് ഫോം, അതും തേർട്ടി എയ്റ്റ് ഡെൻസിറ്റി ഉള്ള കുർലോന്റെ ഫോമാട്ടാ ഇതിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളാണ് ഇരിക്കാൻ. മാത്രമല്ല ഇതിൽ അടിപൊളി സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും ഇതിൽ കൊണ്ടുപോയിട്ട് സ്റ്റോറേജ് ചെയ്യാം. ഈ ഒരു സ്പേസും കൂടി ഇതിൽ അവൈലബിൾ. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസ്കൗണ്ട് വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഒന്നിച്ച് പണം അടക്കാം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് റുപ്യ ആദ്യം അടച്ചുകൊണ്ടും ഈ സോഫ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമാക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടോളിട്ടോ.